അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നാം നമ്മുടെ കുടുംബത്തിന് വേണ്ടി, നമ്മുടെ സന്താനങ്ങൾക്ക് വേണ്ടി, നമ്മളുമായി ബന്ധപ്പെട്ടവർക്ക് വേണ്ടി നാം സമ്പാദ്യം കണ്ടെത്തേണ്ടത് അള്ളാഹുവിൻ്റെ മാർഗത്തിലായിട്ടാണ്. നാം ജോലി ചെയ്യേണ്ടത് അള്ളാഹുവിൻ്റെ മാർഗത്തിലായിട്ടാണ്. അള്ളാഹു തൃപ്തിപ്പെട്ട ജോലികളാണ് നാം നിർവഹിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ നമ്മൾ സമ്പാദിക്കേണ്ടത് അള്ളാഹു തൃപ്തിപ്പെട്ട രീതിയിലായിട്ടാണ്. ഹറാമായ ജോലികൾ ചെയ്തുകൊണ്ട്, അള്ളാഹു തൃപ്തിപ്പെടാത്ത ജോലികൾ ചെയ്തുകൊണ്ട് നാം സമ്പാദിക്കരുത്. നമ്മൾ അള്ളാഹു താല തൃപ്തിപ്പെട്ട ജോലികൾ ചെയ്തുകൊണ്ട് സമ്പാദിച്ചു കഴിഞ്ഞാൽ അങ്ങനെയുള്ള ജോലിയിൽ അള്ളാഹുവിൻ്റെ ബർക്കത്ത് ഉണ്ടാകും. അങ്ങനെ ഒരാൾ ജോലി ചെയ്തു കഴിഞ്ഞാൽ അവൻ്റെ പാപങ്ങളടക്കം അള്ളാഹു താല പൊരുത്തപ്പെട്ടു തരുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ആരെങ്കിലും തൊഴിൽ ചെയ്ത് ക്ഷീണിച്ചാൽ അവൻ ദോഷങ്ങൾ പൊറുക്കപ്പെട്ടവനായി. അതായത് നമ്മൾ നമ്മുടെ കുടുംബത്തിന് വേണ്ടിയിട്ട് നമ്മൾ ജോലി ചെയ്ത് നമ്മൾ തളർന്നാൽ, ക്ഷീണിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പാപങ്ങൾ അതുവഴി അള്ളാഹു താല പൊരുത്തപ്പെട്ടു തരുന്നതാണ്. അപ്പോൾ ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്, നമുക്ക് വേണ്ടി നമ്മൾ ജോലി ചെയ്താൽ പോലും, നമ്മുടെ കുടുംബത്തിന് വേണ്ടി ജോലി ചെയ്താൽ പോലും അള്ളാഹു താല നമുക്ക് പൊരുത്തപ്പെട്ടു തരുന്നതാണ്. ആ ജോലി അള്ളാഹു തൃപ്തിപ്പെട്ട രീതിയിലായിരിക്കണം, ഹലാലായ ജോലിയായിരിക്കണം. അതുകൊണ്ട് കുടുംബം പോറ്റുവാൻ, കുടുംബം വളർത്തുവാൻ, കുട്ടികളെ പഠിപ്പിക്കുവാൻ, അവർക്കാവശ്യമായ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ, ഇതിനെല്ലാം വേണ്ടി നാം പണം കണ്ടെത്തുമ്പോൾ ആ പണം കണ്ടെത്തുന്ന മാർഗം അള്ളാഹു തൃപ്തിപ്പെട്ട രീതിയിലായിരിക്കണം. അള്ളാഹു തൃപ്തിപ്പെട്ട ഏത് ജോലിയും നമുക്ക് ചെയ്യാം. നമുക്ക് ആരോഗ്യമുണ്ടെങ്കിൽ, നമുക്ക് നല്ല ദൃഢ ആരോഗ്യമുണ്ടെങ്കിൽ നാം ആ ആരോഗ്യം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നാം ജോലി ചെയ്യണം. ഒരിക്കലും മറ്റൊരാളുടെ മുന്നിൽ കൈ നീട്ടുന്ന അവസ്ഥ ഉണ്ടാകരുത്. നമുക്ക് ആരോഗ്യമുണ്ടെങ്കിൽ നാം മറ്റൊരാളോട് ചോദിക്കരുത്. നമ്മൾ നമ്മുടെ ആരോഗ്യം കൊണ്ട് നമ്മൾ ജോലി ചെയ്ത് ആ ജോലിയിൽ നിന്ന് കിട്ടുന്ന സമ്പാദ്യം കൊണ്ട് നമ്മൾ കുടുംബം പുലർത്തുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അധ്വാനിച്ചത് തിന്നുന്നതിനേക്കാൾ, ഭക്ഷിക്കുന്നതിനേക്കാൾ നല്ല ഭക്ഷണം ഒരാളും കഴിച്ചിട്ടില്ല. അധ്വാനിച്ചത് ഭക്ഷിക്കുന്നതിനേക്കാൾ നല്ല ഭക്ഷണം ഒരാളും കഴിച്ചിട്ടില്ല. അതായത് സ്വന്തം കൈകൾ കൊണ്ട്, സ്വന്തം കരങ്ങൾ കൊണ്ട് അധ്വാനിച്ച ഭക്ഷണം, അതാണ് ഏറ്റവും നല്ല ഭക്ഷണം. നമ്മുടെ ആരോഗ്യം കൊണ്ട്, നമ്മുടെ ശരീരം കൊണ്ട് നാം അധ്വാനിച്ച ഭക്ഷണമാണ്, അതാണ് ഏറ്റവും നല്ല ഭക്ഷണം. അതുകൊണ്ട് നമുക്ക് ആരോഗ്യമുണ്ടെങ്കിൽ നാം നല്ല രീതിയിൽ അധ്വാനിക്കുക, നല്ല രീതിയിൽ കുടുംബം വളർത്തുക. മാത്രമല്ല, ഏത് ജോലിയും നമുക്ക് സ്വീകരിക്കാം. അള്ളാഹു താല തൃപ്തിപ്പെട്ട ജോലിയായിരിക്കണം. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരു കർഷകനായിരുന്നു. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം വിത്ത് വിൽപ്പന നടത്തുന്ന ജോലിയായിരുന്നു.
ഇദ്രീസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരു നെയ്ത്തുകാരനായിരുന്നു. അപ്പോൾ പ്രവാചകന്മാർ പല പല ജോലികളും ചെയ്തിട്ടുണ്ട്. പക്ഷെ ആ ജോലികളെല്ലാം അള്ളാഹു താല തൃപ്തിപ്പെട്ട ജോലിയായിരുന്നു. അതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന ജോലികൾ അത് അള്ളാഹു താല തൃപ്തിപ്പെട്ട രീതിയിലാകണം. നല്ല രീതിയിൽ സമ്പാദിക്കുക. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും.